ഈ റമദാൻ കാലത്ത് Dubai ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കുന്നുണ്ടെങ്കിൽ, ഒരല്പം നടക്കാനൊക്കെ തയ്യാറാണെങ്കിൽ ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങൾ കിട്ടുന്ന ഒരു ചലഞ്ചിന്റെ ഭാഗമാകാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും. റമദാൻ സ്റ്റെപ്പ് ചലഞ്ച്, അങ്ങനെ ഒരു മത്സരമാണ് Dubai ഗ്ലോബൽ വില്ലേജിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ മാസം 30 വരെ ഒരൊറ്റ രാത്രി കൊണ്ട് 10,000 ചുവടുകളെങ്കിലും നിങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ വെക്കണം. നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ ഓൾറെഡി നടക്കുന്നുണ്ടല്ലോ. ആ 10,000 സ്റ്റെപ്സ് പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ വിൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഗ്ലോബൽ വില്ലേജിൽ എത്തുക, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ചലഞ്ചിൽ എൻട്രി ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഗ്രസ് എത്രത്തോളമായി എന്നുള്ളത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഒരുപാട് പവലിയനുകളിൽ ഇപ്പൊ തന്നെ നടക്കുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് ഗെയിംസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ നടക്കുമ്പോൾ ഏകദേശം 10,000 സ്റ്റെപ്സിനൊക്കെ അടുത്ത് തന്നെ നമ്മൾ ഓൾറെഡി എത്താറുണ്ട്. ഒരല്പം കൂടി എഫേർട്ട് ഇട്ടാൽ ഈ മത്സരത്തിൽ നിങ്ങൾക്ക് വിജയിക്കാം. അങ്ങനെ 10,000 സ്റ്റെപ്സ് നമ്മൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ഇമെയിലിലേക്ക് ഒരു സ്പെഷ്യൽ കോഡ് അവർ അയച്ചു തരും. അപ്പൊ അത് റെഡീം ചെയ്ത് നിങ്ങൾക്ക് തൽക്ഷണം സമ്മാനങ്ങൾ സ്വന്തമാക്കാം. ഗ്ലോബൽ വില്ലേജിലേക്കുള്ള എൻട്രി ടിക്കറ്റുകൾ സൗജന്യമായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് ഡിസ്കൗണ്ടോടുകൂടി സെലക്ടഡ് റെസ്റ്റോറൻറ്റ്സിന്റെ ഭക്ഷണ കൂപ്പണുകൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ കാർണിവൽ വണ്ടർ പാസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഈ റമദാനിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടു നടക്കുന്നതിനോടൊപ്പം ആരോഗ്യകരമായിട്ടുള്ള ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു മത്സരം അവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ റമദാനിൽ ഈ മാസം 30 വരെ ഗ്ലോബൽ വില്ലേജിലെത്തുന്ന സന്ദർശകർക്ക് സ്റ്റെപ്പ് ചലഞ്ചിന്റെ ഭാഗമാകാം. ഒരു രാത്രി കൊണ്ട് 10,000 ചുവടുകൾ വെക്കൂ, ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങൾ സ്വന്തമാക്കാം.